എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, സംഭലിലെ, ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. ഒരു സർവേ നടന്നു എന്ന് മാത്രമല്ല, അഞ്ചു ചെറുപ്പക്കാരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അഭിവന്ദ്യരായ മുസ്ലിം ലീഗിന്റെ എംപിമാർ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ അതിർത്തി പ്രദേശത്ത് വെച്ച് ഉത്തർപ്രദേശിന്റെ പോലീസ് അവരെ തടയുകയുണ്ടായി. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബഹുമാനനായ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തെ പോലും ഉത്തർപ്രദേശിന്റെ അതിർത്തിയിൽ വെച്ചുകൊണ്ട് തടയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പോലും അറിയാനുള്ള അവകാശത്തെയാണ് ഇവിടെ നിരാകരിക്കപ്പെടുന്നത്. മാത്രവുമല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഇന്റർനെറ്റ് വിച്ഛേദിക്കപ്പെട്ടു. അവിടെ നിന്ന് ഒരാൾക്ക് പോലും ഇങ്ങോട്ട് വരാനോ ഇവിടെ നിന്ന് ഒരാൾക്ക് പോലും അങ്ങോട്ട് പോകാനോ കഴിയാത്ത വിധത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ട് അവിടെ നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ വ്യവസ്ഥിതികളെയും തച്ചു തകർക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാബരിയുടെ ശേഷം ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടാക്കി, മധുരയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടായി, ഇപ്പോ സംഭലിലെ മസ്ജിദുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അജ്മീർ ദർഗക്കെതിരെ പരാതി വന്നിരിക്കുന്നു. കോടതി കമ്മിറ്റികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. എത്രത്തോളം ഡൽഹി മസ്ജിദിൽ പോലും സർവേ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുന്ന സാഹചര്യം പോലെയുണ്ടായി. യഥാർത്ഥത്തിൽ 1991-ൽ ആരാധനാലയ നിയമം ഇവിടെ പരസ്യമായി ലംഘിക്കപ്പെടുന്നുവെന്നാണ് നിയമവിദഗ്ധരായിട്ടുള്ള ആളുകൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഇത് രാജ്യത്ത് വലിയ ക്രമാപദാന പ്രശ്നങ്ങളുണ്ടാകും, ജനങ്ങളുടെ സ്വസ്ഥ ജീവിതം നശിപ്പിക്കപ്പെടും, നമ്മുടെ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ അട്ടിമറിക്കപ്പെടും. അതുകൊണ്ട് ഈ നിയമം സംരക്ഷിക്കപ്പെടണം എന്നു തന്നെയാണ് ഈ രാജ്യത്തിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയും ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അധികാരികൾ ഓർമ്മപ്പെടുത്തണം, ഉത്തരവാദപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഈ രാജ്യത്ത് ആരാധനാ നിയമം സംരക്ഷിക്കപ്പെട്ട 1947-ൽ എങ്ങനെയാണ് ഒരു ആരാധനാലയത്തിന്റെ ഘടനയുള്ളത്, അതിന്റെ സ്വഭാവമുള്ളത്, അതൊരിക്കലും മാറ്റാൻ പാടില്ല എന്ന് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അന്നത്തെ കാലത്തെ നമ്മുടെ പൂർവ്വസൂരികൾ എടുത്തിട്ടുള്ള ആ നിയമം സംരക്ഷിക്കപ്പെടണമെന്നാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, ആരാധനാലയങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് എസ്കെഎസ്എസ്എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തിങ്കളാഴ്ച എയർപോർട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ്. ആ മാർച്ചിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ, മതേതര മൂല്യങ്ങൾ ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും, ഈ രാജ്യത്തിന്റെ സൗഹൃദാന്തരീക്ഷവും ഈ രാജ്യത്തിന്റെ സമാധാനാന്തരീക്ഷവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ആ ഒരു മാർച്ചിൽ അണിനിരന്നുകൊണ്ട് മാർച്ച് വിജയിപ്പിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ആദർശ സമ്മേളനം മേഖലാതലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശ സമ്മേളനം എന്ന് പറയുമ്പോൾ അതേതെങ്കിലും അർത്ഥത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങളോ അല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ വികലമായി ചിത്രീകരിക്കപ്പെടുന്ന ഒരു കാലത്ത്, പുതിയ പുതിയ വാദങ്ങൾ, ചിന്തകൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കപ്പെടുന്ന ഒരു കാലത്ത്, ലിബറലിസം പോലെ, സ്വതന്ത്രവാദം പോലെ, നിരീശ്വരവാദം പോലെ, യുക്തിവാദം പോലെയുള്ള ആധുനിക വാദങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോവാൻ പലരും ആസൂത്രിതമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, മതത്തിനകത്ത് യുക്തിവാദത്തെ കൊണ്ടുവന്നു ശരിയായ മതപരമായ വീക്ഷണത്തിൽ നിന്ന് സമൂഹത്തെ പിറകോട്ട് കൊണ്ടുപോവാൻ പലരും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ശരിയായ സത്യസന്ധമായി വിശുദ്ധമായ ദീൻ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾ എന്താണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആദർശ സമ്മേളനങ്ങളുമായി SKSSF മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഇതുപോലെയുള്ള സംഗമങ്ങളെ ഭയക്കുന്നത് ഈ നാട്ടിലെ വഹാബികളാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്, അതുപോലെയുള്ള പുത്തൻവാദികളാണ്. കാരണം ഇതുപോലെയുള്ള ആദർശ സമ്മേളന വേദികളിൽ വെച്ചുകൊണ്ട് അവരുടെ പൊള്ളവാദങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറക്കപ്പെടുകയാണ്. വഹാബിസത്തിന്റെ ആ ഒരു വളരെ വൃത്തികെട്ട മലീമസമായ അത്തരത്തിലുള്ള ആദർശ വ്യതിയാനങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറക്കപ്പെടുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെക്കുറിച്ച്, മൗദൂദിയുടെ വീക്ഷണത്തെക്കുറിച്ച്, തീവ്രമായിട്ടുള്ള ആശയങ്ങളെക്കുറിച്ച്, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തെ പോലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന മതരാഷ്ട്രവാദത്തിന്റെ ആശയങ്ങളെക്കുറിച്ച്, അതിന്റെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇതുപോലെയുള്ള ആദർശ സമ്മേളനങ്ങളിലൂടെ. അതുകൊണ്ട് ഈ സമ്മേളനത്തെ വളരെ നിഷ്പക്ഷമായി സത്യസന്ധമായി വീക്ഷിക്കുകയും സത്യം ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.